ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ക്ലൗഡ് സ്റ്റോറേജിങ്ങിനെ പറ്റിയാണ്. എന്താണ് ക്ലൗഡ് സ്റ്റോറേജിങ്? ക്ലൗഡ് സ്റ്റോറേജിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലോ ഉള്ള ഫയലുകൾ ഇൻ്റർനെറ്റിലെ ഒരു പ്രത്യേക സ്റ്റോറേജ് സംവിധാനത്തിലേക്ക് അപ്ലോഡ് ചെയ്ത് അവിടെ ശേഖരിച്ച് വെക്കുന്ന സംവിധാനത്തെയാണ് ക്ലൗഡ് സ്റ്റോറേജിങ് എന്ന് പറയുന്നത്. നമുക്ക് ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും ആ ഫയലുകൾ ഓപ്പണാക്കി കാണുവാൻ സാധിക്കും. ഉദാഹരണത്തിന് നമ്മുടെ ഫോണിൽ കിടക്കുന്ന ഒരു ഫോട്ടോ, അത് നമ്മൾ ഈ ക്ലൗഡ് സ്റ്റോറേജിലേക്ക് സേവ് ചെയ്തു എന്ന് കരുതുക. നമ്മളുടെ ഫോൺ കാലക്രമേണ ചീത്തയായി പോവുകയോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോവുകയോ ചെയ്തു. നമുക്ക് മറ്റേതൊരു ഡിവൈസിൽ നിന്നും, കമ്പ്യൂട്ടറിൽ നിന്നോ മൊബൈലിൽ നിന്നോ നമ്മുടെ ക്ലൗഡ് സ്റ്റോറേജിൽ കയറി നമ്മൾ സേവ് ചെയ്ത് വെച്ച ഫോട്ടോസ് എടുക്കുവാൻ സാധിക്കും. അതായത് ഈ ക്ലൗഡ് സ്റ്റോറേജിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ലൗഡ് സ്റ്റോറേജിൽ സൂക്ഷിച്ച് വെച്ച ഫയലുകൾ ഒരിക്കലും നമുക്ക് നഷ്ടപ്പെട്ടു പോകത്തില്ല. അത് എത്ര കാലം കഴിഞ്ഞാലും അവിടെ തന്നെ ഇരിക്കും. നമുക്ക് ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്ന് വേണമെങ്കിലും ആ ഫയലുകൾ ആക്സസ് ചെയ്യാൻ സാധിക്കും. ക്ലൗഡ് സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് കമ്പനികൾ നിലവിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ടെണ്ണം ഞാൻ പറയാം. ഒന്ന് ഒരെണ്ണം എന്ന് പറയുന്നത് നമ്മുടെ ഗൂഗിളിൻ്റെ തന്നെ സർവീസായ Google drive ആണ്. അടുത്തതെന്ന് പറയുന്നത് ഡ്രോപ്പ് ബോക്സ് എന്ന് പറഞ്ഞൊരു സർവീസാണ്. അടുത്തതെന്ന് പറയുന്നത് വൺ ഡ്രൈവ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടും ഉള്ള കുറച്ച് ക്ലൗഡ് സർവീസസ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഇതിൽ പരിചയപ്പെടാൻ പോകുന്നത് ഗൂഗിളിൻ്റെ തന്നെ ക്ലൗഡ് സ്റ്റോറേജിങ് ഫെസിലിറ്റിയായ ഗൂഗിൾ ഡ്രൈവിനെ പറ്റിയാണ്. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു, ഈ ഗൂഗിൾ ഡ്രൈവിനെ പറ്റിയും ക്ലൗഡ് സ്റ്റോറേജിങ്ങിനെ പറ്റിയൊക്കെയുള്ള വീഡിയോസ് ഒരുപാട് സുഹൃത്തുക്കൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ടെക് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ആ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടിയും ഇപ്പോഴും ഇതിനെപ്പറ്റി അറിയാത്ത ഒരുപാട് ആൾക്കാർ നിലവിലുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അവർക്ക് വേണ്ടി അത് ഒന്നുകൂടി പോസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് Google drive എന്താണെന്ന് നോക്കാം. നമ്മുടെ എല്ലാവരുടെയും ആൻഡ്രോയിഡ് മൊബൈലിൽ ഫോൺ വാങ്ങുമ്പോൾ തന്നെ ഉണ്ടായിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് Google drive എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും അത് കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ അത് പലർക്കും അറിയത്തില്ല. ഇതാണ് ഗൂഗിൾ ഡ്രൈവിൻ്റെ ഐക്കൺ എന്ന് പറയുന്നത്. നമ്മുടെ ഫോണിലൊക്കെ ഇത് കാണാറുണ്ട്, പക്ഷേ പലർക്കും അത് എന്താണ് സംഭവം എന്ന് പോലും അറിയത്തില്ല. അപ്പോൾ നമുക്ക് Google drive എങ്ങനെയാണ് പ്രവർത്തിക്കുക, അതിൻ്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്, അതൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് Google drive ഓപ്പൺ ആക്കുകയാണ്.
ഓക്കെ, Google drive നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ ഒരു ജിമെയിൽ I D ഉണ്ടായിരിക്കണം. ജിമെയിൽ I D എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളൊരു വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ ചാനലിലുണ്ട്. വേണമെങ്കിൽ എൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഞാൻ പോസ്റ്റ് ചെയ്തേക്കാം. അപ്പോൾ അത് കയറി ആ വീഡിയോ കണ്ട് എങ്ങനെ മെയിൽ I D create ചെയ്യാമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിനുശേഷം ആ ക്രിയേറ്റ് ചെയ്ത മെയിൽ I D ഈ ഭാഗത്ത് കൊടുക്കുക. ഞാൻ എൻ്റെ മെയിൽ I ഡിയും പാസ്വേഡും കൊടുക്കണം. അതുപോലെ നിങ്ങൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത മെയിൽ I ഡിയും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യുക. ഓക്കെ, ഞാൻ എൻ്റെ മെയിൽ I D എൻ്റെ പാസ്വേഡ് എൻ്റർ ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം ഈ വലതുഭാഗത്തേക്കുള്ള ആരോ മാർക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനൊരു ഡയലോഗ് ബോക്സ് വരെ അതിൽ ഓക്കെ കൊടുക്കുക. അതിനുശേഷം കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. ഓക്കെ, നമ്മുടെ Google drive ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഗൂഗിൾ ഡ്രൈവിൻ്റെ മെയിൻ സ്ക്രീൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് Google drive എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ഫോണിനകത്ത് അല്ലെങ്കിൽ ഗ്യാലറിയിൽ കിടക്കുന്ന ഫോട്ടോകളും ഫയലുകളും എന്തൊരു മീ മീഡിയ ഫയൽസ് ആയാലും അത് ഈ ഗൂഗിൾ ഡ്രൈവിലേക്ക് നമ്മൾ കോപ്പി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ നിന്നും അവ ഡിലീറ്റായി പോയി കഴിഞ്ഞാലും ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല. കാരണം നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ഗൂഗിൾ ഡ്രൈവിൽ ലോഗിൻ ചെയ്ത് അതിൽ നിന്ന് എടുക്കാം. അത് ഏതൊരു ഫോണിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഇമെയിൽ I ഡിയും പാസ്വേഡും കമ്പ്യൂട്ടറിലോ മൊബൈലിലോ, നിങ്ങളുടെ സ്വന്തം മൊബൈൽ തന്നെ വേണമെന്നില്ല, മറ്റേതെങ്കിലും മൊബൈലിൽ നിന്ന് വേണമെങ്കിലും നമുക്കിത് ആക്സസ് ചെയ്ത് കാണാവുന്നതാണ്. നമുക്ക് ഇതിൽ ഗൂഗിൾ ഡ്രൈവിൽ എങ്ങനെയാണ് ഫോട്ടോസ് അല്ലെങ്കിൽ ഒരു വീഡിയോസൊക്കെ ആഡ് ചെയ്യുക എന്ന് നമുക്ക് നോക്കാം. അതിനായി താഴെ കാണുന്ന പ്ലസ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു സ്ക്രീൻ കാണിക്കും. ഫോൾഡർ, അപ്ലോഡ്, സ്കാൻ എന്നിങ്ങനെ കുറേ ഓപ്ഷനുണ്ട്. ഞാൻ അപ്ലോഡ് എന്നത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഫയൽ മാനേജർ ഓപ്പൺ ആയിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ ഗ്യാലറി എടുക്കുന്നു. അതിനുശേഷം അപ്ലോഡ് ചെയ്യേണ്ട ഫോട്ടോകൾ ഏതൊക്കെയെന്ന് ഇതിൽ നിന്നും ചൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ നിന്നും ഫോട്ടോസ് സെലക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഞാൻ ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു. ഇത് നമ്മുടെ ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ആ ഫോട്ടോ നമ്മുടെ ഗൂഗിൾ ഡ്രൈവിൽ സേവ് ആയിരിക്കുകയാണ്. അപ്പോൾ ഈ ഫോട്ടോ നമുക്കിനി ഏതൊരു ഡിവൈസിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഈ മെയിൽ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം ഏതൊരു mail I D device sorry ഏതെങ്കിലും ഡിവൈസിൽ നിന്നും ഇത് ഓപ്പൺ ചെയ്ത് നമുക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും. ഇനിയിപ്പോൾ ഈ ഫോട്ടോ നമ്മുടെ ഗ്യാലറിയിൽ നിന്ന്, ഫോണിൻ്റെ ഗ്യാലറിയിൽ നിന്ന് ഡിലീറ്റ് ആയി പോകുമെന്ന് കരുതുക. നമുക്ക് ഈ ഫോട്ടോ ഇവിടെ കയറി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഗൂഗിൾ ഡ്രൈവിന് മറ്റൊരു ഉപയോഗമുണ്ട്. നമ്മുടെ ഫോണിൽ പേഴ്സണൽ ഫോട്ടോസ്, അതായത് സ്വകാര്യ ചിത്രങ്ങളോ വീഡിയോകളോ ഒക്കെ സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ ഇതുപോലെ ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വേറെ ആർക്കും അത് കാണാൻ പറ്റത്തില്ല. നിങ്ങളുടെ മെയിൽ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുന്ന നിങ്ങൾക്ക് മാത്രമേ ആ വീഡിയോസും ഫോട്ടോസും കാണാൻ സാധിക്കൂ. അതുകൊണ്ട് സാധാരണഗതിയിൽ ഇത്തരം പേഴ്സണൽ ഫോട്ടോസൊക്കെ ഹൈഡ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ഹൈഡിങ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും അത്രയ്ക്ക് സേഫ് ഒന്നുമല്ല. പക്ഷേ Google drive എന്ന് പറഞ്ഞാൽ ഗൂഗിളിൻ്റെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ അത് നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ പേഴ്സണൽ വിവരങ്ങളൊക്കെ നമുക്ക് ശേഖരിച്ച് വെക്കാനും അല്ലെങ്കിൽ സ്റ്റോ ഹൈഡ് ചെയ്ത് വെക്കാനൊക്കെ ഈ Google drive ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഈ സേവ് ചെയ്ത ഫോട്ടോ അതിൻ്റെ ഒരു ലിങ്ക് നമുക്ക് നമ്മുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. ആ ലിങ്ക് അയച്ചു കൊടുത്താൽ അവർക്കും ഈ ഫോട്ടോ വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. സാധാരണ ഇത് നമ്മൾ ഫോട്ടോസൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കുക, വാട്സാപ്പ് ഉപയോഗിച്ചൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോഴൊക്കെ ഫോട്ടോയുടെ ക്ലാരിറ്റി കുറയും. പക്ഷേ ഇത്തരത്തിലൊരു മാർഗ്ഗം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫുൾ ക്ലാരിറ്റിയോടുകൂടി തന്നെ അവർക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഷെയർ ലിങ്ക് എന്നത് കൊടുത്ത ശേഷം ആ ഒരു ലിങ്ക് കിട്ടും. ആ ലിങ്ക് നമ്മുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്താൽ അവർക്ക് ഈ ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത്തരത്തിലൊക്കെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. പ്രധാനമായിട്ടും ഇത് ഉപയോഗിക്കാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വകാര്യ വിവരങ്ങളും സ്വകാര്യ ഫയലുകളൊക്കെ സൂക്ഷിക്കാനായിട്ടുള്ളൊരു ഉപാധിയായിട്ട് ഇതിനെ കണക്കാക്കാവുന്നതാണ്. ഇതിൽ ഫ്രീ ആയിട്ട് പതിനഞ്ച് ജി ബി അവർ സ്റ്റോറേജ് സ്പേസ് തരുന്നുണ്ട്. അതിനുശേഷം പൈസ കൊടുത്ത് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. പതിനഞ്ച് ജി ബി വരെയുള്ള ഫയൽ നമുക്ക് ഇതിനകത്ത് സൂക്ഷിക്കാം. അപ്പോൾ നമ്മുടെ ഫോണിനകത്ത് മെമ്മറിയൊക്കെ കുറവാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫോട്ടോസ് എല്ലാം ഇതിലേക്ക് തന്നെ സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ മെമ്മറി മാക്സിമം ഫ്രീ ആയിട്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയൊക്കെ ഇത് ഉപയോഗിക്കാവുന്നൊരു മികച്ച ഒരു സർവീസാണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് ഇടുക. അതോടൊപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് കൊടുക്കുക, ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് കൊടുക്കുക. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, എങ്കിൽ മാത്രമേ അവർക്കും ഇത് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ളൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.